നേരി അന്ന് പറഞ്ഞ സ്നേഹത്തിൻ്റെ വല്ലാത്തൊരു സത്യം ഞാൻ കണ്ടു. ആ സ്നേഹത്തെ ഇന്ദുവിനെ പറഞ്ഞ് മനസ്സിലാക്കേണ്ടത് എൻ്റെ ചുമതലയാണെന്നും തോന്നി. സംസാരിച്ചപ്പോൾ നല്ല കാര്യമായിട്ടും തോന്നി. മോളുടെ അപ്പായോട് ഞാൻ ഇതേപ്പറ്റി സംസാരിച്ചു. അങ്ങേർക്ക് ഇതെന്നേക്കാ സന്തോഷമാ. ഇതാഗ്രഹിക്കാൻ തുടങ്ങിയേക്കുവാ.
അപ്പച്ച, നേരി എൻ്റെ നല്ലൊരു ഫ്രണ്ടാണ്, നല്ലൊരു മനുഷ്യനാണ്, എനിക്കിഷ്ടവുമാണ്. പക്ഷെ ഇഷ്ടമെന്ന് പറയുമ്പോ അതിന് വേറെ ഒരുപാട് അർത്ഥങ്ങളില്ലേ? അതിലേറ്റവും വലിയ അർത്ഥമായിട്ട് കാണാനാ നിങ്ങളൊക്കെ പറയുന്നത്. ജോണിയോടുള്ള ഇഷ്ടമായിട്ട് കാണാനാ പറയുന്നത്. അത്
ആ, പ്രയാസമാണ്, എനിക്കറിയാം. വേണ്ടത്ര സമയമെടുത്തോളൂ. പക്ഷേ മനസ്സിലിട്ടൊന്ന് ആലോചിച്ച് നോക്കണം. കാരണം ചോദിച്ചിരിക്കുന്നതും തരാമെന്ന് പറഞ്ഞിരിക്കുന്നതും സ്നേഹമാണ്, ഒരു നല്ല കൂട്ടാണ്. അത് രണ്ടും നിസ്സാര കാര്യങ്ങളല്ല. നീ ഓർക്കുന്നുണ്ടോന്ന് എനിക്കറിയാൻ മേല. അമ്മച്ചി മരിച്ചപ്പോ ജോണിക്കുട്ടി എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്. മരിച്ചു പോയവരുടെ ആഗ്രഹം അവരുടെ വേണ്ടപ്പെട്ടവര് സന്തോഷത്തോടെ ജീവിച്ചിരിക്കുന്നത് കാണാനാണെന്ന്, മരണത്തെ ഓർത്ത് ജീവിതത്തെ വിഷമിപ്പിക്കരുതെന്ന്. അത് പറഞ്ഞ ജോണിക്കുട്ടി ഏതേലും ഒരു അവസ്ഥയിൽ ഇപ്പോഴും നിലനിൽക്കുന്നുണ്ടെങ്കിൽ അവൻ എന്നതായിരിക്കും ആഗ്രഹിക്കുന്നതെന്ന് മോൾ ആലോചിക്കണം.
അപ്പച്ച, ഞാൻ
പറഞ്ഞല്ലോ, ഉടനെ ഒരു തീരുമാനം വേണ്ട. എല്ലാ വശവും ശരിക്കാലോചിക്കേ.
ഹലോ ഹലോ,
ഞാൻ നേരിയ.
One second.
ആരാ? ഹലോ, ആ, ഞാൻ അപ്പച്ചനാ. കുറച്ച് സമയം കൂടെ തരണം. അവക്ക് അവക്കൊന്ന് ആലോചിക്കണം. ആ, ഹലോ.
വേദനഹിപുകേ സപ്തമേ ലഗ്നരന്ധ്രേ ലഗ്നാചന്ദ്രാച ശുക്രാദഹി ഭൂമിപുത്രാദയേ ദേവി. ആര്? ആരാ അത്?
അപ്പാ.
ഇന്ദുവാ?
ഉം. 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 എന്നമോ കുളത്തിലെ ഒന്ന് കുളിക്കണമെന്ന് തോന്നിയത് ഒരുപാട് നാളാച്ച്. ഇപ്പോൾ നല്ല ഉന്മേഷം. നീ എതുക്ക് അഴുകറ? അപ്പാவுക്ക് സുഖമില്ലെന്ന് നിനച്ചാ? അന്ത മാതിരി ഒന്നുമില്ലേ? നീ ഇപ്പോ ഓറഞ്ച് സാരിയാണ് ഉടുത്തിരിക്കേ. അപ്പാவுക്ക് എല്ലാം കാണില്ല, ശരിക്കും കാണില്ല. പിന്നെ ചിന്നതാ ഒരു മങ്ങല്, അതത്ര സാരമൊന്നുമില്ലേ. പാർവതി, இன்னைக்கு நான் என் பொண்ணோடு கூட தான் சாப்பிட போறேன். எவ்வளோ காலமாச்சு இல்லையா? இவளுக்கு அந்த சாம்பாரை கொஞ்சம் கூட போடு. இவளு தானே அதனுடைய ஆளு. ഉണ്ണി, നീ എന്നെ അവിയൽ കൂട്ടില്ല?
ஆ, எடுத்துருக்கேன் அப்பா.
പാർവതി, നീ കൂടി ഇരി, നമുക്കെല്ലാം ചേർന്ന് സാപ്പിടലാ.
நான் அப்புறம் சாப்பிடுறேன்.
കേട്ടായാ, പയ്യനിപ്പോ ആകെ സന്തോഷത്തിലേതാ. കളിയും ചിരിയും ഫോണിലൂടെ കൂപ്പിടലും നമുക്കൊന്നും தெரியாതെന്നാ വിചാരം.
சும்மா இருங்க அப்பா.
പട്ടായ പട്ടായ. അടുത്ത വാരം ഡ്രസ്സ് എടുക്കാൻ പോകുമ്പോൾ നീ കൂടെ വരണം. ഇവരെ രണ്ടുപേരും തനിയാ വിട്ടാ ഒന്നുമേ നടക്കാതെ. എന്തോ ഉനക്കും ഒരു നല്ല സാരി എടുത്തുക്കോ.
ம்,
എവ്വളോ നാളാச்சு നമ്മളെല്ലാവരും ഇതുപോലെ ചേർന്നിട്ട്. മുന്നാലെ എപ്പടിയല്ല ഇരുന്നാലും ഇപ്പോൾ ഇത് ആദ്യമാക്കുന്നൊരു തോന്നല്. ഇനി ഇതുപോലൊരു സന്തോഷം എപ്പോ വരുമോ?
അപ്പാ, ഈ ഒരു ദിവസത്തേക്കാകെ എത്ര വർഷമാ ഞാനും ആഗ്രഹിച്ചേ, എവളോ വഴിപാട് ചെയ്തേ.
തപ്പ് എല്ലാമേ എന്നോட തപ്പ്. ഞാൻ ഉന്നെ വെറുക്കല്ലേ അമ്മ. ഉന്നെ കുറ്റപ്പെടുത്തി പേശുമ്പോൾ എപ്പോഴും സന്തോഷമായിരിക്കണമെന്ന് ഞാൻ ദൈവത്തോട് കേട്ടിട്ടേ ഉള്ളൂ.
എനിക്ക് സന്തോഷം താപ്പാ, ഒരുപാട് സന്തോഷം.
சாப்பிடுமா, சாப்பிடு.
എന്തോ
എന്താപ്പാ?
വാമ, என் குழந்தை எப்பவும் சந்தோஷமாയിരിക്കണം.
എനിക്ക് സന്തോഷം താപ്പാ.
அது இன்னும் ஒரு வாட்டோட சொல்ல முடியுமா?
അന്ത പയ്യൻകിട്ട ഞാനൊന്ന് പേശട്ടുമാ?
വേണ്ട, അത് വേണ്ടപ്പാ.
നീ ഇപ്പോഴും തനിയായിരിക്കരുത്, എനിക്ക് സഹിക്കരുതല്ലേ.
ഞാൻ ഒറ്റയ്ക്കല്ലപ്പാ, എനക്ക് അപ്പച്ചൻ, അപ്പ, അമ്മ എല്ലാരും ഉണ്ട്.
ഏന്നർത്ഥത്തിന് ഉണ്ണി വിവാഹം കഴിയുമ്പോൾ അവനുടെ പൊണ്ടാട്ടി, അവർക്ക് പിറക്കുന്ന കുഴന്തകൾ എല്ലാവരും ബന്ധുക്കൾ തന്നെ. നീ ഞാൻ അവർ കാര്യം ചൊല്ലല്ലേ? അന്ധബന്ധങ്ങൾക്കെല്ലാം ഒരു പരിധി ഉണ്ടല്ലോ. പരിധികളില്ലാത്തൊരു ബന്ധം എല്ലാവർക്കും തീർച്ചയായും വേണം. അപ്പടിയൊന്നും ഇല്ലാതായാൽ ജീവിതമേ ഇല്ലേ. അതൊക്കെ മറുപടി നാനോ അമ്മയോ മത്തായിച്ചനോ ഒന്നുമല്ലേ. നീ എത്ര ശ്രമിച്ചാലും അപ്പടി കാണാൻ പറ്റാതെ. ഉനക്കൊരു നല്ല ബന്ധം വറത് കാണാതെ എൻ്റെ കാലം കഴിഞ്ഞാൽ ആയിരം പൂർണ്ണയന്ത്രന്മാരെ பார்ത്താലും என்னுடைய ആത്മാவுക്ക് ശാന്തി വരാതെ. എനിക്ക് ശ്രാദ്ധ ഉടനാൽ അതും പാഴായി പോകും. എനിക്ക് മോക്ഷം കിടക്കണമെന്നാ ഉനക്ക് സന്തോഷം വരണം, സുരക്ഷിതത്വം വരണം. എൻ്റെ കാഴ്ച പോണதுக்கு മുന്നാടി അന്ത ഒറ്റ കാഴ്ച தான் എന്നോട് ആഗ്രഹം. ഇതൊരപേക്ഷയാക്കും.
അമ്മ, അമ്മ என்ன சொல்றே? நான் என்ன செய்யணும்?
ഉന്നിഷ്ടപ്പടി നീ ചെയ്യ്. ഇതുവരെ നീ അപ്പിടിതാനേ ചെയ്തിരിക്കേ, ഒരു കുഴപ്പവും വന്നിട്ടില്ലേ, അതുപോലെ ചെയ്. ഇന്ദു, തീരുമാനം എന്താണെങ്കിലും അമ്മ കുന്നം മനസ്സിലാകും.
അപ്പാ, ഞാൻ പോയിട്ട് വരേ.
ഒരിക്കൽ നാം വേണ്ടെന്ന് വെച്ച അച്ഛനുടെ സ്ഥാനം എനിക്ക് തിരികെ കിടച്ചതുപോലെ എവളോ ടൈം നാം പാഴാക്കി കളഞ്ഞേ.
ചിലപ്പോ അപ്പടി ചെയ്തതുകൊണ്ടായിരിക്കും ഈ സന്തോഷത്തിന്റെ വില കൂടിയത്. ഈ അടുത്ത് നിന്ന് ഇങ്ങനെ കൈപിടിച്ച് എനിക്ക് അപ്പയോട് സംസാരിക്കാൻ പറ്റില്ലേ? വരട്ടെ.
പോയിട്ട് വാ അമ്മ, പോയിട്ട് വാ.
മുന്ന, അന്നെന്താ പറ്റിയത്? എന്തിനാ പോയത്? എട്ടു വർഷമായി ഞാൻ കൊണ്ടു നടക്കുന്ന ചോദ്യമാ. എനിക്ക് ഉത്തരം കിട്ടിയേ പറ്റൂ. അന്ന് എന്തിനാ പോയത്?
നിനക്കതറിയണമല്ലേ? അമ്മയെ കൊന്നവനെന്നുള്ള ലേബൽ അവാർഡായി കരുതണമായിരുന്നോ? നീ ഉൾപ്പെടെയുള്ളവർ അതെനിക്ക് തന്നപ്പോ
എന്താ മുന്നേ ഈ പറയുന്നേ? ഞാനോ? നെവർ.
ഈ പിടുത്തം ഞാൻ മറക്കണമല്ലേ? ആ സമയത്ത് കഴുത്തിന്റെ ഇവിടെ കോളർ വലിച്ചമർന്ന വേദന ഞാനിപ്പോഴും അറിയുന്നുണ്ട്. പുതുപുത്തനായിട്ട് എൻ്റെ മുമ്പിൽ ഇരിക്കാൻ പോലും മടിച്ചിരുന്ന ഡോക്ടർമാർ ആ വേദന ആഘോഷിച്ചു. പ്രൊഫഷണൽ ജലസി മതിയാവോളം തീർത്തു. നേഴ്സുമാർക്ക് ഞാൻ കാഴ്ച വസ്തുവായി. നിനക്ക് ചെയ്യാവുന്നൊരു കാര്യമുണ്ടായിരുന്നു, കൊന്നേക്കണമായിരുന്നു അന്ന് എന്നെ. ദയയായി കരുതിയെന്നെ ഞാൻ. പുണ്യം കിട്ടിയായിരുന്നു നിനക്ക്. എന്റെ ജീവനോട് വിട്ടുകളഞ്ഞതാണ് നിന്റെ തെറ്റ്. അങ്ങനെ വിട്ടുകളഞ്ഞത് എങ്ങോട്ടാണെന്ന് എണ്ണമെടുത്ത് പറയട്ടെ. സ്കൂൾ പിള്ളേർ പുറകെ കൂടി കല്ലെറിഞ്ഞെടുത്തേക്ക്, ഭക്ഷണത്തിനായി പട്ടിയും പൂച്ചയും ഒക്കെ ആയിട്ട് മല്ലടിച്ചെടുത്തേക്ക്, കിട്ടാതെ വന്നപ്പോ മോഷ്ടിച്ചെടുത്തേക്ക്, മരണത്തിന് വേണ്ടി ഒരുപാട് ഒരുപാട് പ്രാർത്ഥിച്ചെടുത്തേക്ക്. എല്ലാം എളുപ്പം മറക്കാൻ പറ്റുന്ന ചെറിയ വേദനകൾ.
എന്നാലും ഒറ്റയ്ക്കാക്കി പകരം വീട്ടരുതായിരുന്നു മുന്ന.
ഇന്ദു, വരൂ.
നേരെ I am sorry. ഞാൻ ചിന്തിച്ചു നോക്കി, ടു ബി ഓണസ്റ്റ് ശ്രമിച്ചു നോക്കി, പറ്റുന്നില്ല. അതൊരിക്കലും നേരിയുടെ മനസ്സിനെ നിസ്സാരമായി കാണുന്നത് കൊണ്ടല്ല. പക്ഷേ ജോണി, ഇപ്പോഴെന്റെ മനസ്സിൽ ജോണിക്ക് ജീവനുണ്ട്. ജോണിയുടെ ഷർട്ടുകൾ ഇപ്പോഴും അലമാരയിൽ തന്നെയുണ്ട്. ജോണി ഉപയോഗിച്ചിരുന്നതെല്ലാം ഞങ്ങളുടെ മുറിയിൽ തന്നെയുണ്ട്. ഇപ്പോഴും വളരെ വളരെ പുതിയത് ആ ഓർമ്മകൾ. I am sorry. അന്ന് ബാംഗ്ലൂരിലൊരു ജോലിയുടെ കാര്യം സൂചിപ്പിച്ചിരുന്നില്ലേ? അത് ഏറ്റെടുത്താലോ ഒന്ന് ആലോചിക്കുക. ഞാൻ കമ്പനിയിലേക്ക് വിളിച്ചപ്പോ അവർക്ക് താല്പര്യ. അപ്പോ ഞാൻ കരുതി പോവുകയാണെങ്കിൽ ഈ ആഴ്ച തന്നെ പോണം. ഞാൻ ഇറങ്ങട്ടെ. ബാംഗ്ലൂർ ഒരു കമ്പനിയിൽ എനിക്ക് ജോലി ശരിയായിട്ടുണ്ട്. അങ്ങോട്ടേക്ക് മാറിയാലോ എന്ന് കരുതുക.
ബാംഗ്ലൂരിലോട്ടോ? അതെന്നാ ഇപ്പൊ ഇത്ര പെട്ടെന്ന്?
പെട്ടെന്നല്ല, ഈ ഒരു ഓഫർ എനിക്ക് നേരത്തെ വന്നതാ. അന്ന് ഞാനത് വേണ്ടാന്ന് വെച്ചിരുന്നേ ഉള്ളൂ.
എന്നിട്ടെന്താ ഇപ്പൊ ആ തീരുമാനം മാറ്റാൻ?
അവിടെ ഇവിടെ കിട്ടുന്നതിനേക്കാൾ കൂടുതൽ ശമ്പളമുണ്ട്. കമ്പനിയും കൂടുതൽ നല്ലതാ.
ആ, കാശ് കണ്ട് മോഹിച്ചാ നീ പോകാൻ തീരുമാനിച്ചെന്ന് ഞാൻ വിശ്വസിക്കണം അല്ലേ? എൻ്റെ മോള് കള്ളം പറയാൻ പഠിച്ചിട്ടില്ല.
എനിക്കിനി അവിടെ ജോലി ചെയ്യാൻ പറ്റില്ല അപ്പച്ച. നമുക്കിവിടെ നിന്ന് പോണം.
അത്ര എളുപ്പം കിട്ടെറിഞ്ഞ് പോകാൻ പറ്റുമോ? നമ്മുടെ എല്ലാം ഇവിടെ അല്ലേ? എന്തിനാ നീ ഒളിച്ചോടാൻ ശ്രമിക്കുന്നത്?
ആ ഓഫീസിൽ ഇനി ഞാൻ ഒരിക്കലും ആ പഴയ ഇന്ദു ആയിരിക്കില്ല. അവിടെ അവിടെ എനിക്ക് ശ്വാസം മുട്ടും. പഴയതുപോലെ എന്നോട് ഇടപെടാൻ നേരിക്കും ബുദ്ധിമുട്ടുണ്ടാവും. ഈ ഒരു മാറ്റമാണ് രണ്ടുപേർക്കും നല്ലത്.
രണ്ടുപേരുടെ കാര്യം മാത്രമേ നീ പറഞ്ഞുള്ളൂ. നീ മറന്ന വേറെയും ജീവിതങ്ങളുണ്ട്, നിനക്ക് വേണ്ടി മാത്രമുള്ള ജീവിതങ്ങൾ. ഈ തീരുമാനം അവരിൽ ആരെയാ സന്തോഷിപ്പിക്കുന്നത്? അല്ലെങ്കിൽ ആരെയൊക്കെയാ വേദനിപ്പിക്കുന്നത്? ഒരു ത്രാസിലിട്ട് രണ്ടും കൂടെ തൂക്കി നോക്കിയാ ഒരു തട്ടിലൊന്നും കാണുകയില്ല.
ഈ ഒരു ഘട്ടത്തിൽ അപ്പച്ചനെങ്കിലും എന്നെ കുറ്റപ്പെടുത്തരുത്, മനസ്സിലാക്കാതിരിക്കരുത്. സന്തോഷത്തോടെ ഞാൻ ഈ തീരുമാനം എടുത്തിരിക്കുന്നതെന്ന് വിചാരിക്കരുത്. പോകാതിരിക്കാൻ എനിക്ക് പറ്റില്ല അപ്പച്ച. അപ്പച്ചനും എൻ്റെ കൂടെ വരണം, വന്നേ പറ്റൂ.
അമ്മ മരിച്ചത് വിധി, അമ്മയുടെ വിധി, നമ്മുടെ വിധി. അങ്ങനെ ഞാൻ വിശ്വസിച്ചിട്ടുള്ളൂ, സത്യം. പിന്നെ അന്ന് എന്തിന് ഞാൻ മുന്നയുടെ കോളറിൽ കയറി പിടിച്ചെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല, സത്യമായിട്ടും എനിക്കറിയില്ല. പക്ഷേ അതൊരു കുറ്റപ്പെടുത്തലായിരുന്നു മാത്രം മുന്നേ വിശ്വസിക്കരുത്. കഴിഞ്ഞ എട്ട് വർഷത്തെ ഞാനും നേരിട്ടതാ. തിരിച്ചറിയാത്ത ഓരോ ബോഡി കിട്ടുമ്പോഴും പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ആദ്യത്തെ വിളി എനിക്കായിരുന്നു. മിസ്റ്റർ നേരി, റെയിൽവേ ട്രാക്കിൽ നിന്നൊരു ബോഡി കണ്ടു കിട്ടിയിട്ടുണ്ട്. നിങ്ങളുടെ ചേട്ടൻ്റെ ആണോ എന്ന് വന്ന് ഐഡന്റിഫൈ ചെയ്താൽ, നിങ്ങൾ പറഞ്ഞ ലക്ഷണം വെച്ച് നോക്കിയാൽ, അങ്ങനെ ഓരോ ബോഡിയിൽ നിന്നും ആ വെള്ളത്തുണി മാറ്റുന്നതുവരെയുള്ള ആ പേടി, ആ പേടിയാണ് എൻ്റെ എട്ടു വർഷമായുള്ള സമ്പത്ത്.
എനിക്കാരുമില്ല മുന്ന, ആരുമില്ല.
എട്ട് വർഷത്തെ ഭാരം ഞാൻ ഇറക്കി വയ്ക്കുകയായിരുന്നു. മനസ്സിലെ ചില വേദനകളും ചില ഭ്രാന്തുകളും ഞാൻ പറഞ്ഞു തീർക്കുകയായിരുന്നു. എന്നോട് തന്നെ സംസാരിക്കാനാണ് ഞാൻ നിന്നെ തേടി വന്നത്. Because you are my brother.
മതി, ഇത് മതി. ഇനി ഒരിക്കലും മുന്നേ എന്നെ വിട്ട് പോകരുത്.